പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, AMCSFNCK first allotment വന്ന് വരും ചാനലുകളിൽ അറിയിച്ചിരുന്നു. എല്ലാ വിദ്യാർത്ഥികളും അറിഞ്ഞു എന്ന് വിചാരിക്കുന്നു. ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കോളേജ് ലഭിച്ച വിദ്യാർത്ഥികൾ ഫസ്റ്റ് ഇയറിലെ, അതായത് ആദ്യ വർഷത്തിലെ 25,000 രൂപ ടോക്കൺ ഫീ അടച്ചതിന് ശേഷം അലോട്ട്മെൻറ്റ് കൺഫേം ചെയ്യേണ്ടതാണ്. അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ജൂലൈ 31 5 PM വരെയാണ്. അതായത് ഇന്ന് 5 PM വരെയാണ്. തുടർന്ന് ഇത് കൺഫേം ചെയ്യാത്ത വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ ഇല്ലാതാവുകയും തുടർന്നുള്ള അഡ്മിഷൻ പ്രോസസ്സിലേക്ക് പരിഗണിക്കാതെ വരികയും ചെയ്യുന്നതാണ്. തുടർന്ന് വിദ്യാർത്ഥികൾക്ക് ഹയർ ഓപ്ഷൻ നിലനിർത്തണമെങ്കിൽ നിലനിർത്താനും കഴിയും. ആവശ്യമില്ലെങ്കിൽ അത് ക്യാൻസൽ ചെയ്യാനും സാധിക്കുന്നതാണ്. തുടർന്ന് 1/8/2024 അഡ്മിഷൻ ലഭിച്ച് അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികളും അഡ്മിഷൻ എടുക്കാത്ത വിദ്യാർത്ഥികളുടെയും ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അതിനുശേഷം 2/8/2024 വിദ്യാർത്ഥികൾക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്യുന്നതാണ്. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികൾ സെക്കൻഡ് അലോട്ട്മെൻറ്റിലേക്ക് വെയിറ്റ് ചെയ്താൽ മാത്രം മതി. മറ്റു പ്രോസസ്സും ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. Thank you for watching. തുടർന്നുള്ള വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാനായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുക. താഴെ കാണുന്ന വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാവുന്നതാണ്. Thank you for watching.